കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ആകാശ വിസ്മയമൊരുക്കി തൃശ്ശൂർ പൂരം. ജനസാഗരത്തിന് ലഹരിയായി പൂരനഗരി.
വൈവിധ്യമാർന്ന ചടങ്ങുകളും വ്യത്യസ്തമായ വർണ്ണക്കാഴ്ചകളും സമ്മാനിച്ച് പൂരപ്രേമികളെ ആവേശത്തിലാറാടിച്ച് തൃശൂർ പൂരം. ഘടകപൂരങ്ങളുടെ വരവും വാദ്യമേളങ്ങളും കുടമാറ്റവും വെടിക്കെട്ടുമാണ് തൃശൂർ പൂരത്തിന്റെ പ്രധാന ആകർഷണീയ ഘടകങ്ങൾ. തിരുവമ്പാടിയും പാറമേക്കാവുമാണ് പൂരത്തിലെ പ്രധാന പങ്കാളികളെങ്കിലും എട്ട് ഘടകക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഘടകപൂരങ്ങൾ രാവിലെ മുതൽ വടക്കുംനാഥന്റെ മണ്ണിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. രാവിലെ ഏഴ് മുപ്പതിന് കണിമംഗലം ശാസ്താവാണ് ആദ്യമെത്തിയത്. പഞ്ചവാദ്യത്തിന്റെയും പാണ്ടിമേളത്തിന്റെയും അകമ്പടിയോടെ എത്തിയ ശാസ്താവ് വടക്കുന്നാഥനെ വണങ്ങി മടങ്ങി. പിന്നാലെ പനമുക്കം പള്ളി, ചെമ്പുക്കാവ്, കാരമുക്ക്, ലാലൂർ, ചുരക്കോട്ടുകാവ്, അയ്യന്തോൾ, നെയ്തലക്കാവ് എന്നീ ഘടകപൂരങ്ങളും വടക്കുംനാഥനെ കാണാനെത്തി. പതിനായിരക്കണക്കിന് ആളുകളാണ് പൂരനഗരിയിലെത്തിയിരുന്നത്. പതിനൊന്ന് മണി മുതൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യവും രണ്ടരയോടെ ഇലഞ്ഞിത്തറ മേളവും അരങ്ങേറി. ഇതിനിടെ പാറമേക്കാവ് പഞ്ചവാദ്യവും നടന്നു. ഇലഞ്ഞിത്തറ മേളം കഴിഞ്ഞ് തെക്കോട്ടിറക്കം. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ ആനകൾ അഭിമുഖമായി നിരന്നതോടെ ഭൂമിയിൽ വർണ്ണവിസ്മയം തീർക്കുന്ന കുടമാറ്റവും നടന്നു. രാത്രി വീണ്ടും ഘടകപൂരങ്ങളുടെ വരവ് ആരംഭിച്ചു. ഇരുപതിന് പുലർച്ചെ വിണ്ണിൽ വർണ്ണവിസ്മയം തീർത്ത് തൃശൂർ പൂരം വെടിക്കെട്ട്. പകൽപൂരത്തിന് ശേഷം തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ മുപ്പത്തിയാറ് മണിക്കൂറോളം നീളുന്ന തൃശൂർ പൂരത്തിന് പരിസമാപ്തിയാകും.
V C V news, Thrissur.